തൃച്ചിയിലെ സമയപുരം എന്ന് പറയുന്ന സ്ഥലത്ത് നടന്ന ഒരു സംഭവമാണ്. പ്രഭു വിനോദിനി ദമ്പതികൾക്ക് രണ്ട് മക്കളാണ്. അവർക്ക് മുപ്പത് വയസ്സ് പ്രായമുണ്ട്. അവരുടെ വിവാഹം കഴിഞ്ഞിട്ട് ഏകദേശം പന്ത്രണ്ട് വർഷമാകുന്നുണ്ട്. പ്രേമിച്ചിട്ടായിരുന്നു വിവാഹം. രണ്ടുപേർക്കും പതിനെട്ട് വയസ്സുള്ളപ്പോഴാണ് എല്ലാവരെയും വെല്ലുവിളിച്ചുകൊണ്ട് പ്രഭു വിനോദിനിയുടെ കയ്യും പിടിച്ച് നേരെ തൃച്ചിയിലേക്ക് വന്നത് എന്നുള്ളതാണ്. അതിനുശേഷം ഇവർ തമ്മിൽ വളരെയധികം സ്നേഹമാണ്. അതായത് വിനോദിനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രഭുവിന് ജീവനാണ്. വിനോദിനി കഴിഞ്ഞിട്ട് വേറെ എന്തുമുള്ളൂ. സ്വന്തം മക്കളേക്കാൾ ഇഷ്ടം എന്ന് പറഞ്ഞാൽ വിനോദിനിയാണ്. അത്രത്തോളം ഭാര്യയെ സ്നേഹിക്കുന്ന ഒരു ഭർത്താവ്. ഇദ്ദേഹത്തിനൊരു പൂക്കടയിലാണ് ജോലി. അപ്പോൾ ഇദ്ദേഹം രാവിലെ നാല് മണിക്ക് ഈ പ്രഭു എല്ലാ ദിവസവും ജോലിക്ക് പോകും. വൈകുന്നേരം ഒമ്പത് മണിക്ക് തിരിച്ചു വരും. വിശേഷ ദിവസങ്ങളിലൊക്കെ ചിലപ്പോൾ രണ്ടെണ്ണം അടിക്കും. അതായത് അങ്ങനെയൊന്നുമില്ല, എപ്പോഴെങ്കിലും കുറച്ച് മദ്യപാനമുണ്ട് എന്നല്ലാതെ അതൊന്നും ഒരു കുടുംബത്തിലൊരു പ്രശ്നമൊന്നുമില്ല. കാരണം കുടുംബത്തിൻ്റെ എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായിട്ട് നോക്കുന്നുണ്ട് എന്നുള്ളതാണ്. വാടക വീടാണെങ്കിലും സന്തോഷത്തിന് ഒരു കുഴപ്പവും ആ വീട്ടിലില്ല. അങ്ങനെ ഇരിക്കുമ്പോഴേ ഈ ഒരു ദുരന്തം നടക്കുന്നതിൻ്റെ കുറച്ച് ഒരു മാസം മുന്നേ ഇദ്ദേഹത്തിൻ്റെ സ്വഭാവം വളരെ മോശമായി. അതായത് ഈ പ്രഭുവിൻ്റെ. അപ്പോൾ ഈ പ്രഭുവിൻ്റെ അനുജൻ വിവേക് അടുത്തുള്ള ഒരു പൂക്കടയിൽ തന്നെ ജോലി ചെയ്യുന്നുണ്ട്. അദ്ദേഹം ചോദിച്ചു, എന്താണ് നിങ്ങൾക്ക് പറ്റിയത്? നിങ്ങളിങ്ങനെ ഒരു പതിവില്ലാത്തതാണല്ലോ, ഇപ്പോഴെന്താ നിങ്ങളിങ്ങനെ കുടിക്കുന്നത് എന്ന് ചോദിച്ചപ്പോഴേ എല്ലാം നിൻ്റെ അണ്ണി കാരണമാണ്, അതായത് പിന്നെ നിൻ്റെ ചേട്ടത്തി അമ്മ കാരണമാണ് എന്നുള്ള ഒരു വാക്ക് പറഞ്ഞു. ഇദ്ദേഹം പിന്നീട് അന്വേഷിക്കാനൊന്നും പോയില്ല. അങ്ങനെ ദിവസങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു ദിവസം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ നാലാം തീയതി രാവിലെ ഈ വിവേക് ഇദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് വരികയാണ്. ഇദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് വരുമ്പോൾ വിനോദിനി എവിടെയുണ്ട്? വിനോദിനോട് ചോദിച്ചു, അണ്ണൻ എവിടെ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, രാവിലെ നാല് മണിക്ക് കടയിലേക്ക് പോയതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഇല്ല, കടയിലില്ല, ഞാൻ വിളിച്ചു നോക്കി, വിളിച്ചിട്ട് മൊബൈലിലും കിട്ടുന്നില്ല, അപ്പോൾ വീട്ടിലുണ്ടാകുമെന്ന് കരുതിയിട്ടാണ് ഞാൻ വന്നത് എന്ന് പറഞ്ഞ് ഇദ്ദേഹം തിരിച്ചു പോവുകയും ചെയ്തു. പക്ഷേ ഇദ്ദേഹത്തിന് എന്തോ ഒരു സംശയം. കാരണം അന്നത്തെ ആ കുടീൻ്റെ ഒരു പ്രശ്നം ചോദിച്ചപ്പോഴേ എല്ലാം നിൻ്റെ ചേട്ടത്തിയമ്മ കാരണമല്ലേടാ എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് ഇദ്ദേഹത്തിന് എന്തോ ഒരു സംശയം കുടുങ്ങിയിട്ട് ഇദ്ദേഹം നേരെ പോലീസുകാരുടെ അടുത്ത് പോയി. പോലീസ് സ്റ്റേഷനിൽ പോയിട്ടൊരു കംപ്ലൈൻറ്റ് കൊടുത്തു, ഇങ്ങനെ അണ്ണനെ കാണുന്നില്ല എന്ന് പറഞ്ഞിട്ട്. ഇദ്ദേഹത്തിന് തോന്നിയ ഈ ഒരു സംശയവും കൂടി പോലീസുകാരോട് പറഞ്ഞു എന്നുള്ളതാണ്. ഏതായാലും പോലീസുകാർ ഇദ്ദേഹത്തെ തിരിച്ചയച്ചു. ഒരു കാര്യം ചെയ്യാം, നമുക്ക് നാളെ വരെ കാത്തിരിക്കാം, എവിടെയെങ്കിലും പോയതാണെങ്കിലോ, ചിലപ്പോൾ കുടുംബ പ്രശ്നമൊക്കെ അല്ലേ, അപ്പോഴേ എവിടെയെങ്കിലും ചിലപ്പോൾ മാറി നിൽക്കാൻ വേണ്ടിയിട്ട് ഈ മൊബൈൽ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് ചില ആൾക്കാരൊക്കെ മാറി നിൽക്കാറുണ്ട്, അങ്ങനെ പോയതാണെങ്കിലോ എന്ന് നോക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇദ്ദേഹത്തെ തിരിച്ചയച്ചു. ഏതായാലും വിവേകിന് ഒരു സമാധാനമൊന്നുമില്ല. കാരണം തൻ്റെ അണ്ണൻ എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള ഒരു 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 മനസ്സിൽ നിന്നിങ്ങനെ ഒരു വിളി വരുന്നുണ്ടായിരുന്നു. എന്തൊക്കെയായാലും പിറ്റേന്ന് രാവിലെയും ഇദ്ദേഹത്തിൻ്റെ വിവരമൊന്നും ഇല്ലാത്തതുകൊണ്ട് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോയിട്ട് പറഞ്ഞു, സാറേ വന്നിട്ടില്ല. അപ്പോൾ തന്നെ അവർ എഫ് ഐ ആർ ഒക്കെ ഇട്ട് അന്വേഷണം ആരംഭിച്ചു. വിവേകിനെയും കൂട്ടിയിട്ട് തന്നെയാണ് നേരെ ഇദ്ദേഹം താമസിക്കുന്ന സ്ഥലത്തേക്ക് വന്നത്. കാരണം വീട്ടിൽ വന്നിട്ടാണല്ലോ ആദ്യം ചോദ്യം ചെയ്യുക. ഭാര്യയോട് ചോദിച്ചു, നിങ്ങൾ തമ്മിൽ എന്താണ് പ്രശ്നം, അദ്ദേഹം നാട് വിട്ടു പോയതാണോ, എന്തെങ്കിലും പ്രശ്നമുണ്ടായിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞു, അറിയില്ല സാറേ, ഇദ്ദേഹം ജോലിക്ക് എന്ന് പറഞ്ഞിട്ട് ഇന്നലെ നാല് മണിക്ക് പോയതാണ്, പിന്നീട് ഞാൻ ഇദ്ദേഹത്തെ കണ്ടിട്ടില്ല, ഇദ്ദേഹത്തിൻ്റെ മൊബൈലും സ്വിച്ച് ഓഫാണ് എന്നാണ് പറയുന്നത് എന്ന് പറഞ്ഞു.
ഏതായാലും മൊബൈൽ എവിടെ നിന്നാണ് സ്വിച്ച് ഓഫ് ആയത് എന്ന് നോക്കുന്നതിന് വേണ്ടിയിട്ട് സൈബർ സെല്ല് നോക്കിയപ്പോഴേ ഇദ്ദേഹം ആ ഒരു ഏരിയ വിട്ട് പോയിട്ടില്ല. അതായത് വീട്ടിൽ നിന്ന് തന്നെയാണ് സ്വിച്ച് ഓഫ് ആയിരിക്കുന്നത് എന്ന് പോലീസിന് മനസ്സിലായി. അപ്പോൾ ഇദ്ദേഹത്തിന് എന്തോ ഒരു സംഭവം ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. ഏതായാലും വിനോദിനിയോട് പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ മൊബൈൽ ഇവിടെ ഉണ്ടോ, സ്വിച്ച് ഓഫ് ചെയ്തിട്ട് ഇവിടെ വെച്ചിട്ടാണോ പോയത് എന്ന് അന്വേഷിച്ചപ്പോഴില്ല, ഇവിടെ മൊബൈലില്ല എന്നാണ് വിനോദിനി പറഞ്ഞത്. അങ്ങനെ പോലീസുകാർ വിനോദിനിയുടെ മൊബൈൽ നമ്പർ ചോദിക്കുന്നു. അങ്ങനെ ആ ഫോണിലേക്ക് വരുന്ന കോളുകൾ നോക്കുന്നതിന് വേണ്ടിയിട്ടാണ് ചോദിച്ചത്. ഏതായാലും അത് സൈബർ സെല്ലിന് കൈമാറിയപ്പോൾ പറഞ്ഞു, സാറേ, തുടർച്ചയായിട്ട് എല്ലാ ദിവസവും, അതായത് ഈ നിമിഷം വരെ ഈ ഒരു ഫോണിലേക്ക് ഭാരതി എന്ന് പറയുന്നൊരു പേരിലുള്ള ഒരു സിമ്മിൽ നിന്നും കോൾ ഇങ്ങനെ അടിക്കടി വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഈ വിവേകിനെ വിളിച്ചു ചോദിക്കുന്നു, ആരാണ് ഭാരതി? ഭാരതി എന്ന് പറയുന്ന ഒരു പയ്യൻ്റെ മൊബൈലിൽ നിന്നിങ്ങനെ ഇത് കോള് വരുന്നുണ്ടല്ലോ, ആരാണ് ഭാരതി എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അണ്ണൻ്റെ കൂടെ തന്നെ ജോലി ചെയ്യുന്ന, അതായത് പ്രഭു എന്ന് പറയുന്ന വ്യക്തിയുടെ കൂടെ ജോലി ചെയ്യുന്നൊരു പയ്യനാണ്. ഇരുപത്തിമൂന്ന് വയസ്സോ പ്രായമേ ഉള്ളൂ. പിന്നെ ഇവർ തമ്മിൽ ഭയങ്കര ദോസ്തുകളാണ്. ഒരുമിച്ച് പിന്നെ മദ്യപിക്കും, അതുപോലെ തന്നെ ഒരുമിച്ച് കറങ്ങാൻ പോകും, രാത്രി ഒരുമിച്ച് ചിലപ്പോൾ വീട്ടിൽ വന്ന് ഭക്ഷണം കഴിക്കും. അങ്ങനെയൊക്കെ ബന്ധമുള്ള ഒരാളാണ് ഭാരതി. കുടുംബവുമായിട്ട് അടുത്ത ബന്ധമുള്ളതാണെന്ന് പിന്നെ പറഞ്ഞപ്പോൾ പോലീസിന് ഏകദേശം കാര്യങ്ങൾ മനസ്സിലായി. ഇതിൻ്റെ ഇടയിൽ എവിടെയോ ഒരു അവിഹിതമുണ്ടെന്ന് പോലീസിന് മനസ്സിലായിരിക്കുന്നു. അങ്ങനെ ഭാരതിയെ നേരെ തൂക്കിയെടുത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നു. പക്ഷേ ഭാരതി പറഞ്ഞു, സാറേ എനിക്കൊന്നും അറിയില്ല, ഞങ്ങൾ തമ്മിൽ ബന്ധമുണ്ട്, അതായത് ഫോണിലൂടെ സംസാരിക്കും, ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ഞങ്ങൾ തമ്മിൽ ശാരീരിക ബന്ധം വരെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള തരത്തിൽ ഭാരതി പറയുന്നു. അപ്പോൾ അതിൻ്റെ പേരിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ഇതൊന്നും പിന്നെ ഈ പ്രഭു എന്ന് പറയുന്ന വ്യക്തിക്ക് അറിയാനും അറിയുകയും ചെയ്യില്ല അറിയുകയുമില്ല എന്നാണ് ഭാരതി പറഞ്ഞത്. ഏതായാലും ഭാരതി പറഞ്ഞത് പോലീസ് അങ്ങനെ അങ്ങ് വിശ്വസിച്ചിട്ടില്ല. അങ്ങനെ ഇദ്ദേഹത്തിൻ്റെ ഭാര്യ, അതായത് വിനോദിനിയെ കൂടി പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരുന്നു. അവിടെ വെച്ച് ചോദ്യം ചെയ്യുകയാണ്, സത്യം പറയണം, എന്താണ് നടന്നത്? അപ്പോഴാണ് വിനോദിനി പറഞ്ഞത്, സാറ്, ഈ നവംബർ മൂന്നാം തീയതി രാത്രി ഇദ്ദേഹം വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വരുമ്പോൾ തന്നെ നല്ലോണം കുടിച്ചിരുന്നു. കുടിച്ചു കഴിഞ്ഞതിന് ശേഷം ഇദ്ദേഹം എന്നെ മർദ്ദിക്കാൻ തുടങ്ങി, പിന്നെ അസഭ്യങ്ങൾ പറയാൻ തുടങ്ങി. എനിക്ക് പുറത്ത് പറയാൻ കഴിയുന്നതിലും ഭയങ്കരമായിട്ടുള്ള പിന്നെ ഒരു പ്രശ്നമായിരുന്നു അവിടെ നടന്നുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ പുറത്തേക്ക് ഇറങ്ങി ഓടി. ഇറങ്ങി ഓടുമ്പോഴും ഇദ്ദേഹവും കൂടെ വന്നു. അങ്ങനെ അടുത്തുള്ള ആറ്റിൻ്റെ കരയിൽ വെച്ച് ഞങ്ങൾ തമ്മിൽ മൽപ്പിടുത്തമുണ്ടാവുകയും ഇദ്ദേഹം എങ്ങനെയോ ആറ്റിലേക്ക് മറിഞ്ഞു വീഴുകയും ചെയ്തു. പിന്നീട് ഞാൻ ഇദ്ദേഹത്തെ കണ്ടിട്ടില്ല എന്നാണ് ഈ വിനോദിനി പറഞ്ഞത്. ഏതായാലും പ്രഭുവിൻ്റെ മൃതദേഹത്തിന് വേണ്ടിയിട്ട് ആറ്റിൽ തെരച്ചിൽ നടത്തുമ്പോഴാണ് ഇദ്ദേഹത്തിൻ്റെ അനുജൻ വിവേക് പറയുന്നത്, സാർ, അഞ്ചാമത്തെ വയസ്സ് മുതൽ എൻ്റെ അണ്ണന് നീന്തറിയാം, അദ്ദേഹം എത്ര വലിയ വെള്ളമായാലും അദ്ദേഹം രക്ഷപ്പെടുമെന്ന്. പക്ഷേ പോലീസുകാർ പറഞ്ഞു, ചിലപ്പോൾ നല്ല രീതിയിൽ മദ്യപിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ നീന്തി രക്ഷപ്പെടാനൊന്നും കഴിയില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഇവർ പറയുന്നതൊക്കെ വിശ്വസിച്ച് പോലീസുകാർ മൃതദേഹത്തിന് വേണ്ടി പിന്നെ തെരഞ്ഞു. പക്ഷേ എവിടെയും മൃതദേഹം കിട്ടിയില്ല.
അങ്ങനെ പോലീസുകാർ വന്നു. പോലീസുകാർ വന്നതിന് ശേഷം ഈ ഭാരതിയെ നല്ല രീതിയിലൊന്ന് പോലീസിൻ്റെ ഒരു മുറ പോലെയുള്ള ചോദ്യം ചെയ്യൽ ആരംഭിച്ചു. അപ്പോഴാണ് ഭാരതി ആ ഒരു ഞെട്ടിക്കുന്നത്. അതായത് ഈ വിനോദിനി പറഞ്ഞതൊന്നുമല്ല ശരി, കാരണം ഭാരതി എന്ന് പറയുന്ന ഇരുപത്തിമൂന്ന് വയസ്സുള്ള പയ്യൻ പറയുകയാണ്. ആ കഥകളും അങ്ങ് പറഞ്ഞു. ഈ ഭാരതിയും ഈ പ്രഭുവും ഒരുമിച്ച് ജോലി ചെയ്യുകയും നല്ല കൂട്ടുകാരുമാണ്. അതായത് പലപ്പോഴും ഇവർ രാവിലെ മുതൽ വൈകുന്നേരം വരെ ജോലി ചെയ്ത് ആ ക്ഷീണത്തിന് പോയിട്ട് രണ്ടെണ്ണം അടിച്ച് വർത്താനൊക്കെ പറഞ്ഞ് അങ്ങനെ ജോളിയായിട്ട് പലപ്പോഴും പിന്നെ ഭാരതി അവിടെ ബാച്ചിലറായിട്ട് താമസിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടിയിട്ട് പ്രഭു നിർബന്ധിക്കും, വാ ഇന്ന് വീട്ടിൽ പോയിട്ട് ഭക്ഷണം കഴിക്കാം, അവിടെ ബിരിയാണിയുണ്ട് എന്നൊക്കെ പറഞ്ഞ്, ഇല്ലെങ്കിൽ മീൻ കറിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഈ ഭാരതിയെ നിർബന്ധിച്ച് കൊണ്ടുപോകും വീട്ടിലേക്ക്. അങ്ങനെ വീട്ടിൽ പോയിട്ട് രണ്ടുപേരും ഭക്ഷണം കഴിക്കും. ചിലപ്പോൾ ബാക്കിയൊക്കെയുള്ള മദ്യങ്ങളൊക്കെ വീട്ടിൽ നിന്നും രണ്ടുപേരും കുടിക്കും. അങ്ങനെയൊക്കെ വളരെ ജോളിയായിട്ടിരിക്കുമ്പോഴേ ഈ ഭാരതിക്ക് വിനോദിനിയുടെ നേരെ ഒരു കണ്ണുപോയി. അങ്ങനെ ഇവർ തമ്മിൽ ഒരു ഗാഢമായ ഒരു ബന്ധമായി. അതായത് ഇതൊന്നും പ്രഭു എന്ന് പറയുന്ന ഭർത്താവിന് മനസ്സിലാകുന്നില്ല. ഇവർ തമ്മിൽ കണ്ണുകൊണ്ട് സംസാരിക്കുന്നതും അതുപോലെ തന്നെ ഇവരുടെ കണ്ണിൻ്റെയും മുഖത്തിൻ്റെയും ചേഷ്ടകളും ഇതൊന്നും ഈ പാവം പ്രഭു എന്ന് പറയുന്ന ഭർത്താവിന് മനസ്സിലായില്ല എന്നുള്ളതാണ്. അത് അങ്ങനെ കുറേ നാൾ കഴിഞ്ഞതിന് ശേഷം ഇദ്ദേഹത്തിന് എന്തോ ഒരു സംശയം തോന്നിയിട്ട് ആ ഫോണ് നോക്കുമ്പോൾ അതിൻ്റെ അകത്ത് ഭാരതി വിളിക്കുന്ന കോളിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഉണ്ടായിരുന്നു. ഇദ്ദേഹം ഭാര്യയോടൊന്നും ചോദിച്ചില്ല. ഏതായാലും പിറ്റേ ദിവസം ഇദ്ദേഹം വീട് മാറാം, ഈ വീട് മാറാൻ വേണ്ടി ഓണർ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് കുറേ ദൂരത്തേക്ക്, അതായത് ഭാരതി എത്തിപ്പെടാൻ ചാൻസ് ഇല്ലാത്ത സ്ഥലത്തേക്ക് ഇദ്ദേഹം താമസം മാറുകയാണ്. പക്ഷേ അവിടെ എത്തിയപ്പോൾ ഭാര്യ ഭയങ്കര പ്രശ്നമുണ്ടാക്കാൻ തുടങ്ങി. ഇവിടെ അയൽവാസികൾ ശരിയല്ല, ഇവിടെ ഭയങ്കര പ്രശ്നം നടക്കുന്നു, ഇവിടെ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് എന്നും വൈകുന്നേരം പ്രശ്നം നടക്കാൻ തുടങ്ങിയപ്പോൾ ഇദ്ദേഹം അവിടെ നിന്നും റൂം മറ്റൊരു സ്ഥലത്തേക്ക് ചേഞ്ച് ആക്കുകയാണ്. അപ്പോൾ മറ്റൊരു സ്ഥലത്തേക്ക് ചേഞ്ച് ആക്കുമ്പോഴേ അത് ഭാര്യ തന്നെയാണ് പറഞ്ഞത്, ഇന്ന സ്ഥലത്ത് എൻ്റെ ഒരു കൂട്ടുകാരി പറഞ്ഞു അവിടെ ഒരു പിന്നെ റൂം ഒഴിവുണ്ടെന്ന്. അങ്ങനെ ആ ഒരു സ്ഥലത്തേക്ക് പോയി താമസിക്കുന്നു. പിന്നീടാണ് ഈ പ്രഭു അറിഞ്ഞത് അതിനടുത്ത് തന്നെയാണ് ഇപ്പോഴും ഭാരതിയും താമസിക്കുന്നത്. അപ്പോൾ അതൊരു പ്രശ്നമാകും, കാരണം കുറേ നാളായിട്ട് ഈ ഒരു ശല്യമൊന്നും ഇല്ലായിരുന്നു. അതാണ് പ്രഭുവിൻ്റെ വിശ്വാസമെങ്കിലും ഇവർ ഫോണിലൂടെ ശല്യമൊക്കെ ഉണ്ട്. പക്ഷേ ഇത് ഭാര്യയോടൊന്നും ചോദിക്കാൻ ഇദ്ദേഹം കൂട്ടാക്കിയില്ല, കാരണം തൻ്റെ കുടുംബം തകരാൻ പാടില്ല. അങ്ങനെ ഈ രണ്ടാമത്തെ വീട് മാറ്റവും കഴിഞ്ഞതിന് ശേഷം ഒരു ദിവസം ഉച്ചയ്ക്ക് ഇദ്ദേഹം വീട്ടിൽ വന്നപ്പോഴേ ഭാര്യനെ അവിടെ കാണുന്നില്ല. ഭാര്യ എവിടെ പോയി? അതായത് കുട്ടികൾ സ്കൂളിൽ പോയതാണ്, അത് കഴിഞ്ഞാൽ ഭാര്യ ഇവിടെ തന്നെ വേണ്ടതാണ്, എവിടെ പോയി, എന്നോടൊന്നും പറഞ്ഞിട്ടുമില്ലല്ലോ എന്നുള്ള ഇതിൽ നിൽക്കുമ്പോൾ ഇദ്ദേഹം വിചാരിച്ചു. ഇദ്ദേഹം അങ്ങനെ ഒരു കാര്യം തീരുമാനിച്ചതുപോലെ നേരെ ഭാരതിയുടെ വീട്ടിലേക്ക് പോയി. അവിടെ എത്തുമ്പോഴേക്കും ഭാരതിയുടെ വീട്ടിൽ തൻ്റെ ഭാര്യ ഉണ്ടെന്ന് ഇദ്ദേഹത്തിന് മനസ്സിലായി. ഇദ്ദേഹം അവിടെ നിന്ന് പ്രശ്നമാക്കാനോ നാട്ടുകാരെ കൂട്ടാനോ ഒന്നും ഇദ്ദേഹം നിന്നില്ല. കാരണം ഇദ്ദേഹത്തിന് കുടുംബമാണ് ഏറ്റവും വലുത്.
ഇദ്ദേഹം തിരിച്ച് വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നതിന് ശേഷം ഇദ്ദേഹം നേരെ ഭാരതിയുടെ അടുത്ത് പോയി സ്വകാര്യമായിട്ട് പറഞ്ഞു, ഇനി എൻ്റെ ഭാര്യയെ കണ്ടാൽ അത് നിൻ്റെ അവസാനമായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. അതിനുശേഷം ഭാര്യയോട് പറഞ്ഞു, കഴിഞ്ഞതൊക്കെ എനിക്കറിയാം, ഇവിടെ നടന്ന എല്ലാ കാര്യവും എനിക്കറിയാം, നീ ഇന്ന് പോയത് വരെ എനിക്കറിയാം, എല്ലാം ഞാൻ ക്ഷമിച്ചിരിക്കുന്നു, കാരണം എനിക്ക് നിന്നെ അത്രയും ഇഷ്ടമാണ്, ഒരിക്കലും എനിക്ക് നിന്നെ പിരിയാൻ കഴിയില്ല. ഇത് നാട്ടുകാർ അറിയിച്ച് നിന്നെ നാറ്റിച്ച് നമ്മൾ തമ്മിലുള്ള ബന്ധം വഷളാക്കാനും അതുപോലെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ആരുണ്ട് പിന്നെ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ഇനി ഞാൻ കുടിക്കുന്നതാണ് നിനക്ക് പ്രശ്നമെങ്കിൽ ഇന്നു മുതൽ ഞാൻ കുടിക്കുന്നില്ല എന്ന് ഈ പ്രഭു ഭാര്യയോട് പറയുകയാണ്. അതിനുശേഷം അദ്ദേഹം കുടിയുമില്ല. അങ്ങനെ ഒരു രണ്ട് മാസത്തോളം അദ്ദേഹം നല്ല രീതിയിൽ ഇങ്ങനെ കുടുംബം പോയി. ഒരു ദിവസം ഈ വിനോദിനി ഭാരതിയെ വിളിച്ചു പറയുകയാണ്, എനിക്ക് കാണാതിരിക്കാൻ കഴിയില്ല. അതായത് ഇവർക്ക് ഇവർ തമ്മിൽ ഭയങ്കര ബന്ധമായി പോയി, ഈ ഭാരതിയും ഈ വിനോദിനിയും തമ്മിൽ. എനിക്കൊരിക്കലും നിങ്ങളെ പിരിയാൻ കഴിയില്ല എന്നുള്ള തരത്തിൽ സംസാരിക്കാൻ തുടങ്ങി. അങ്ങനെ ഈ വിനോദിനി തന്നെയാണ് ഒരു കാര്യം പറഞ്ഞത്. അതായത് ഞങ്ങൾ നമുക്ക് ഒന്നിച്ച് ജീവിക്കണമെങ്കിൽ ഈ പ്രഭു എന്ന് പറയുന്ന വ്യക്തി ഇല്ലാതാകണം. അതായത് ഭർത്താവ് ഇല്ലാതായി കഴിഞ്ഞാലേ നമുക്ക് ഒന്നിച്ച് ജീവിക്കാൻ കഴിയുള്ളൂ. അതിനു വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് വിനോദിനി ചോദിച്ചപ്പോഴേ ഭാരതി പറഞ്ഞൊരു കാര്യം ചെയ്യാം, നമുക്ക് അദ്ദേഹത്തെ ഇല്ലാതാക്കാം. അങ്ങനെ ഭാരതി അദ്ദേഹത്തിൻ്റെ ഒരു നാല് സുഹൃത്തുക്കളാണ്, ജോലിയൊന്നുമില്ലാതെ പത്ത് പതിനെട്ട് വയസ്സുള്ള പയ്യന്മാരാണ്, അവന്മാർ കൂടി ഈ കേസിൽ കുടുങ്ങി എന്നുള്ളതാണ്. ഭാരതി ഈ നാല് കൂട്ടുകാരന്മാരെ കൂടി പിന്നെ ഏർപ്പാടാക്കി. അതായത് പണിയൊന്നുമില്ലാതെ അവിടെ ഇപ്പം എന്താ പറയേണ്ടത്, ചെറിയ പൈസ കൊടുത്തിട്ട് അവരെ വിലക്കെടുത്തതാണ് എന്ന് തന്നെ പറയേണ്ടി വരും. നവംബർ മൂന്നാം തീയതി വൈകുന്നേരം പ്രഭു വന്നു. പ്രഭു വന്നതിന് ശേഷം എപ്പോഴും കളിക്കുന്ന പോലെ കുട്ടികളൊക്കെ ആയിട്ട് കുറച്ച് കളിചിരിയൊക്കെ കഴിഞ്ഞു. അതിനുശേഷം കുളിയൊക്കെ കഴിഞ്ഞ് കുട്ടികൾ ഉറങ്ങാൻ പോയി. ഇദ്ദേഹം ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിരുന്നു, ഭാര്യയും അടുത്തിരുന്നു. വളരെ സന്തോഷത്തോടു കൂടി രണ്ടുപേരും ചിരിച്ച് കളിച്ചിരിക്കുമ്പോഴേ ഭാര്യ അതിനു മുന്നേ തന്നെ ഇദ്ദേഹത്തിൻ്റെ ചോറിൽ മയക്ക് ഗുളികകൾ കലർത്തി വെച്ചിരുന്നു. അതറിയാതെ ഭർത്താവ് ചോറൊക്കെ കഴിച്ച് അങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിനൊരു ക്ഷീണം തോന്നി അദ്ദേഹം മയങ്ങി വീഴുകയാണ്. മയങ്ങി വീണപ്പോഴേ ഈ ഇത് ഇവർ ഭാരതിയെ വിവരം അറിയിക്കുന്നു. ഭാരതിയും ഈ നാല് കൂട്ടുകാരും കൂടി വീട്ടിലേക്ക് വരികയാണ്. വീട്ടിലേക്ക് വന്നതിന് ശേഷം ഇദ്ദേഹത്തെ കട്ടിലിൽ പിടിച്ച് കിടത്തി അവിടെ വെച്ച് കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുകയാണ്. കൊലപ്പെടുത്തി കഴിഞ്ഞപ്പോഴാണ് ഇവർക്കൊരു കാര്യം മനസ്സിലായത്. കാരണം ഇനി മൃതദേഹം എന്ത് ചെയ്യും, അതായത് ഇത് വെളുത്ത് നേരം വെളുത്ത് കഴിഞ്ഞാൽ ജനങ്ങൾ കാണും, എന്ത് ചെയ്യും എന്നുള്ള ഒരു പിടുത്തവും കിട്ടുന്നില്ല. അപ്പോഴാണ് ആരോ പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, ഇതിൽ കൂടെയുള്ള ഈ നാല് പേരിൽ കൂടെയുള്ള ഒരാൾക്കൊരു കാറുണ്ട്, ആ കാറിൽ കയറ്റി കൊണ്ടുപോയിട്ട് വിജനമായ ഒരു സ്ഥലമുണ്ട്, അവിടെ എത്തിയിട്ട് നമുക്ക് കത്തിക്കാം, കത്തിച്ച് കഴിഞ്ഞാൽ പിന്നെ പോലീസിന് ഒരിക്കലും കണ്ടുപിടിക്കാൻ കഴിയില്ല എന്നുള്ള തരത്തിൽ ഇവർ നാലുപേരും തമ്മിൽ അങ്ങനെ തീരുമാനിച്ച് ഈ നാലുപേരും കൂടി മൃതദേഹം കാറിൽ കയറ്റിയിട്ട് കൊണ്ടുപോയി വിജനമായ സ്ഥലത്ത് വെച്ച് കത്തിച്ചു. പെട്രോൾ ഒഴിച്ചിട്ടാണ് കത്തിച്ചത്.
അങ്ങനെ കത്തി തീരുന്നതിന് മുന്നേ തന്നെ ഇവരെ കാറിൽ കയറിയിട്ട് ആരെങ്കിലും കാണണ്ട എന്ന് കരുതിയിട്ട് ഇവർ സ്ഥലം വിടുകയാണ്. എല്ലാവരും കിടന്നുറങ്ങി. രാവിലെ നോക്കുമ്പോൾ ഇവർ ഞെട്ടിപ്പോയി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല മഴ പെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവർക്ക് ഓർമ്മ വന്നു, മൃതദേഹം ഫുള്ളായിട്ട് കത്തിയില്ലെങ്കിൽ അവിടെയുള്ള നാട്ടുകാർ ആരെങ്കിലും ഇത് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ഞങ്ങളെല്ലാവരെയും പിടിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇവർ രാവിലെ തന്നെ മൃതദേഹം നിൽക്കുന്ന സ്ഥലത്തേക്ക് പോയി. അവിടെ എത്തുമ്പോൾ ശരിയായിരുന്നു, മൃതദേഹം വെള്ളത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ വീണ്ടും കത്തിക്കുക എന്നുള്ളത് പ്രായോഗികമല്ല. പിന്നീട് എന്ത് ചെയ്യും? അതായത് ചാക്കിൽ ഈ മൃതദേഹത്തിൻ്റെ ഈ അവശിഷ്ടങ്ങളെല്ലാം വാരിയിടുന്നു. അതിനുശേഷം അടുത്തുള്ള പുഴയിൽ കൊണ്ടുപോയിട്ട് ഒഴുക്കുകയാണ്. അങ്ങനെ പോലീസുകാർക്ക് ഈ മൃതദേഹത്തിൻ്റെ ഒരു ഭാഗമെങ്കിലും കിട്ടിയാൽ മാത്രമേ കുറ്റപത്രത്തിന് ഒരു സ്ട്രോങ് ഉണ്ടാവുള്ളൂ എന്നറിയാമായിരുന്നു. ഇല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ അത് കുരു പിന്നെ ഇവരിറങ്ങി വരും, പുഷ്പം പോലെ ഇറങ്ങി വരും. അതിനു വേണ്ടിയിട്ട് പോലീസുകാർ അവിടെ നല്ല രീതിയിൽ തെരച്ചിൽ ആരംഭിച്ചു. പക്ഷെ ഒരു രക്ഷയുമില്ല. അങ്ങനെ നാലോ അഞ്ചോ ദിവസം തെരഞ്ഞതിന് ശേഷം ഒരു ദിവസം ഇവർക്കൊരു കാല് കിട്ടുകയാണ് പോലീസിന്. ആ കാല് കിട്ടിയപ്പോൾ ശരിക്കും ഭയങ്കര സന്തോഷമായി. അങ്ങനെ കാല് ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റ് പരിശോധിക്കുന്നു, ഡി എൻ എ പരിശോധിക്കുന്നു. അതിനുശേഷം ഇത് പ്രഭുവിൻ്റേതാണെന്ന് തിരിച്ചറിയുന്നു. അങ്ങനെയാണ് ഇപ്പോൾ കുറ്റപത്രം നൽകിയിരിക്കുന്നത്. ഇപ്പോഴും വിനോദിനിയും അതുപോലെ സംഘങ്ങളെല്ലാവരും ജയിലിലാണ്, അഴിയെണ്ണുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ആ രണ്ട് പിഞ്ചു കുട്ടികൾ അവരനാഥരായി. അവർക്കിനി ആരുണ്ട്? ഇനി ഈ സ്ത്രീ ജയിലിൽ നിന്നും വന്നു കഴിഞ്ഞാൽ തന്നെ ഇവരെ സ്വീകരിക്കുമോ? ഇവരുടെ ആ സ്നേഹം വേണ്ട എന്നല്ലേ ആ കുട്ടികൾ പറയൂ. അപ്പോഴേക്കും ആ കുട്ടികൾ ചിലപ്പോൾ മുതിർന്നവരായിട്ടുണ്ടാകാം. ഈ അമ്മയെ ചിലപ്പോൾ ഒരു പുഴുത്ത പട്ടിയെ പോലെയായിരിക്കും ആ കുട്ടികൾ കാണുക എന്നുള്ളതാണ്. കാരണം അത്രയും സ്നേഹമുള്ള, അതായത് തൻ്റെ ഭാര്യയെ മാത്രം വിശ്വസിച്ച, ഭാര്യയെ അത്രത്തോളം സ്നേഹിച്ച ഒരു യുവാവിന് ഈ ഒരു ഗതി വന്നു എന്നുള്ളതാണ്. ഒരിക്കലും തൻ്റെ ഭാര്യ ഇങ്ങനെ ചെയ്യുമെന്ന് അദ്ദേഹം സ്വപ്നത്തിൽ പോലും കരുതിയിട്ടുണ്ടാവില്ല. അത്രത്തോളം സന്തോഷത്തിലായിരുന്നു അന്നത്തെ ദിവസം വരെ ആ വീട് പോയിക്കൊണ്ടിരുന്നത് എന്നുള്ളതാണ്. ഏതായാലും നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മൂന്നാമതൊരാൾ നമ്മുടെ വീട്ടിലേക്ക് നുഴഞ്ഞ് കയറാതെ ഇരിക്കണമെന്നുള്ളതാണ്. എല്ലാത്തിനും കാരണം കാമമാണ്. അതായത് ഈ കാമം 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 എന്നുള്ള ഈ അവിഹിത ബന്ധം ഇത് അവസാനം ഇതുപോലെയുള്ള എന്തെങ്കിലും ഒരു പ്രശ്നത്തിലാണ് കൊണ്ടെത്തുക. ഒരിക്കലും ഈ അവിഹിത ബന്ധമുണ്ടല്ലോ, ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് നിമിഷവും നമ്മൾ എത്രത്തോളം ഒളിപ്പിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാലും ഒരു ദിവസം പിടി വീഴും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.